Hi friends, അപ്പോൾ ഇന്നത്തെ നമ്മൾ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവില്ലേ, അത് തന്നെ നമ്മൾ ബിഗ് ബോസ് സീസൺ 7 വരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആഗസ്റ്റ് ആദ്യ വാരം തന്നെ ഉണ്ടാവും എന്നാട്ടോ പറയണത്. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് പേരെ നോക്കിയാലോ. അപ്പോൾ സാധ്യത എന്ന് മാത്രമല്ല കേട്ടോ, ഉറപ്പില്ല. ഒരു 80% ഇവർ തന്നെയാണ് കേട്ടോ. ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഇവർ തന്നെയാണ് വരാൻ സാധ്യത. അപ്പോൾ അവരാരൊക്കെയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ആദ്യം പറയാൻ പോകുന്ന ആളാരെന്ന് വെച്ചാൽ കുഞ്ഞാൻ പാണ്ടിക്കാടാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ഒരു നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് അതിൽ സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് വൈറലായി നിൽക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കുഞ്ഞാൻ പാണ്ടിക്കാട് സീസൺ 7-ൽ വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അടുത്ത രണ്ടാമതായി പറയാൻ പോകുന്ന ആള് നമ്മുടെ സോഷ്യൽ മീഡിയ താരം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, കൊമേഡിയൻ ആയിട്ടുള്ള അതേപോലെ തന്നെ സ്റ്റാർ മാജിക്കിലൊക്കെ കണ്ടിട്ട് വന്നിരുന്ന കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയാണ് കേട്ടോ. അപ്പം നമ്മുടെ നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് രേണു സുധി. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന താരം കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ ആൽബങ്ങളിൽ പിന്നെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ച് തരംഗമാക്കി നിൽക്കുന്ന ഒരാളും കൂടിയാണ് കേട്ടോ രേണു സുധി. അപ്പോൾ ഒരു 80% നമ്മളെ സീസൺ 7-ലേക്ക് വരാൻ സാധ്യതയുള്ളത് രേണു സുധിയാണ് കേട്ടോ. അടുത്തത് മൂന്നാമതായി പറയാൻ പോകുന്ന ആളാരെന്ന് വെച്ചാൽ സിനിമ സീരിയൽ രംഗത്ത് നിന്നുള്ള ഒരാളാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ദാ സീരിയൽ രംഗത്ത് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പിന്നെ ഒരുപാട് വിവാദങ്ങളിലൊക്കെ വന്നിട്ടുള്ള ഒരാളും കൂടിയാണ് കേട്ടോ ഇദ്ദേഹം. പിന്നെ ദാ കുടുംബപരമായ പ്രശ്നങ്ങളിലൊക്കെ അയാളുടെ ന്യൂസുകൾ വന്നിട്ടുണ്ട്. ആദിത്യൻ ജയൻ എന്നാണ് ഈ ഒരു വ്യക്തിയുടെ പേര് കേട്ടോ. അപ്പൊ ഈ ഒരു വ്യക്തി ബിഗ് ബോസ് സീസൺ 7-ൽ ഉറപ്പായും സാധ്യതയുണ്ട് കേട്ടോ. നാലാമതായി നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്ത് എയറിലേക്ക് വിട്ടിട്ടുള്ള RJ അഞ്ജലിയാണ് കേട്ടോ. ഇപ്പോൾ ദാ മൈലാഞ്ചിയുടെ പ്രാങ്ക് കോളുമായിട്ട് ഏകദേശം ഒരു മാസമായിട്ട് അഞ്ജലി ഇപ്പോൾ എയറിലാണ്. അപ്പോൾ പ്രസന്റ്ലി ഈ ഒരു വിവാദത്തിൽപ്പെട്ടത് കൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് ഉറപ്പായിട്ടും RJ Anjali വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അടുത്തത് അഞ്ചാമതായി പറയാൻ പോകുന്ന ആള് സിനിമയിൽ നിന്നൊരാളാണ് കേട്ടോ. ദൃശ്യം സിനിമയിൽ വില്ലനായിട്ട് വന്നിട്ട് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരാണ് റോഷൻ ബഷീർ. അപ്പോൾ എന്തായാലും ഇദ്ദേഹം ബിഗ് ബോസ് സീസൺ 7-ൽ വരാനുള്ള സാധ്യത ഉറപ്പായും കാണുന്നുണ്ട്. ആറാമതായി നമ്മൾ പറയാൻ പോകുന്ന ആള് ഫിലിം ഫീൽഡിൽ നിന്നുള്ള ഒരാൾ തന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ മാളവിക മേനോനാണ് ഈ ഒരു സീസൺ 7-ൽ വരാനുള്ളൊരു നടി കേട്ടോ. അപ്പോൾ ഈ ഒരു നടി ഉദ്ഘാടന വേളകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടി കൂടിയാണ്. അപ്പോൾ 80% നമ്മൾ ബിഗ് ബോസ് സീസൺ 7-ൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഏഴാമതായിട്ട് നമ്മൾ സീസൺ 7-ൽ വരാൻ ഉറപ്പുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് അനുമോളാണ് കേട്ടോ. അപ്പോൾ ഈ അനുമോൾ ഈ ഒരു സീസണിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സിനിമ സീരിയൽ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി കൂടിയാണ് കേട്ടോ. അതുമാത്രമല്ല കോമഡി ഷോകളിലും നിറഞ്ഞു നിൽക്കുന്ന താരം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സീസൺ 7-ൽ അനുമോൾ ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് കരുതുന്നു.
എട്ടാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന ആൾ സിനിമാ കുടുംബത്തിൽ നിന്നൊരു വ്യക്തി തന്നെ കേട്ടോ. നമ്മളെ തുടരും എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രം അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഫഹദ് ഫാസിലിൻ്റെ അനിയനായ ഫർഹാൻ ഫാസിലാണ് ഈ ഒരു വ്യക്തി കേട്ടോ. അപ്പോൾ ഒരു സീസൺ 7-ൽ ഫർഹാൻ ഫാസിലിന് സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചിട്ട് ഒരു സിനിമ തുടരും എന്ന സിനിമ ഹിറ്റായതിനെ തുടർന്ന് ഫർഹാന് സാധ്യത കൂടുതലാണ്. ഇപ്പം നമ്മളത് 8 പേര് ലിസ്റ്റാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത് തന്നെ നമ്മൾ ഇനി വരാൻ പോകുന്ന സാധ്യത ഉള്ളവർ ലിസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.